നെന്മാറ NSS കോളേജിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തിയത്.
ജില്ലാശുപത്രി KET Emergency Team, Red Ribbon and Blood Donation Club എന്നിവയുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. നിരവധി വിദ്യാർത്ഥികൾ രക്തദാനം നടത്തി. ക്യാമ്പിനെക്കുറിച്ച് കോളേജ് പ്രിൻസിപ്പൽ കെ.എ. തുളസി വിശദീകരിച്ചു.
നെന്മാറ NSS കോളേജിലെ നാഷണൽ സർവീസ് സ്കീമും ബ്ലഡ് ഡൊണേഷൻ ഫോറവും അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റലും സംയുക്തമായിട്ടാണ് ഈ ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മുടെ കോളേജിൽ എല്ലാ വർഷവും നമ്മുടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ഇത് വളരെ മികച്ച രീതിയിൽ തന്നെ ഇത് നടന്നു വരാറുണ്ട്. കാരണം നമുക്കറിയാം, പലപ്പോഴും ഓരോ ഹോസ്പിറ്റലിലും എത്രയോ രോഗികളാണ് ഈ ഒരു ബ്ലഡിന് വേണ്ടി പലപ്പോഴും ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ അനുഭവിക്കാറുള്ളത്. അപ്പം അതിൻ്റെ ആ ഒരു പ്രയാസം മനസ്സിലാക്കി തന്നെയാണ് നമ്മുടെ കോളേജ് ഈ ഒരു രക്തദാന രംഗത്ത് എല്ലാ കുട്ടികളുടെയും സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ട് ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മുഴുവൻ അധ്യാപകരുടെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെയും ഒക്കെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടു കൂടി തന്നെയാണ് എല്ലാ വർഷവും ഇത് നടത്തി വരാറുള്ളത്.